ഒമ്പതാമത്തെ വർഷമാണ്. യഥാർത്ഥത്തിൽ ഹിജ്റയുടെ ഒമ്പതാമത്തെ വർഷം എന്ന് പറയുന്നത് പ്രവാചക സവിധത്തിലേക്ക് വഫ്ദുകളുടെ വരവുണ്ടായ ഏറ്റവും കൂടുതൽ ആളുകൾ, രാഷ്ട്രത്തലവന്മാർ, ഗോത്രവർഗ നേതാക്കൾ പ്രവാചകരെ കാണാൻ വന്ന വർഷമാണ് ഹിജ്റ ഒമ്പതാമത്തെ കൊല്ലം. ഹിജ്റ ഏഴാമത്തെ വർഷം നമ്മൾ പറഞ്ഞു, പ്രവാചകർ മറ്റ് രാജ്യ നേതാക്കളെ കാണാൻ വേണ്ടി ദൂതന്മാരെ അയച്ച കൊല്ലാണ്. ഒമ്പതാമത്തെ വർഷത്തിന്റെ പ്രത്യേകത, നബിതങ്ങളെ കാണാൻ വേണ്ടി ദൂതന്മാർ ഇങ്ങോട്ട് വന്നതാ. അത് വിശുദ്ധ ഖുർആൻ നേരത്തെ പ്രവചിച്ച സംഭവമാണ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, പരിശുദ്ധമായ മക്ക വിജയം വന്നു കിട്ടുകയും അള്ളാഹുവിന്റെ സഹായം ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ കൂടുതലായി തസ്ബീഹ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ, ആളുകൾ കൂട്ടം കൂട്ടമായി ഓരോ ഗോത്രങ്ങളും രാഷ്ട്രങ്ങളും ഒന്നിച്ച് ഇസ്ലാമിലേക്ക് ഒഴുകുന്നത് നിങ്ങൾക്ക് കാണാം. അതിനു മുമ്പ് ഒറ്റയും തെറ്റയായി ഓരോരുത്തരായിട്ടാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നത്. അതിനു പകരം ഇനി ഗ്രാമങ്ങളും ഈ പ്രദേശങ്ങളും കുടുംബങ്ങളും കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വരുന്ന കാഴ്ച. അതാണ് ഹിജ്റയുടെ ഒമ്പതാമത്തെ വർഷത്തിൽ ഓരോ ഗോത്രക്കാരും ഞങ്ങൾ ആദ്യമെത്തണം ആദ്യമെത്തണം എന്ന ചിന്തയോടെ പ്രവാചക സവിധത്തിലേക്ക് പ്രതിനിധി സംഘങ്ങളയക്കുന്നു. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭാഗമായി ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് അവരെല്ലാം അണിനിരക്കുന്നു. അതേ ഹിജ്റയുടെ ഒമ്പതാമത്തെ വർഷം മറ്റൊരു വലിയ ഭീഷണിയുണ്ടായി. അതെന്താണ്? നേരത്തെ നമ്മൾ പറഞ്ഞു, എട്ടാം വർഷത്തിന്റെ തുടക്കത്തിൽ സിറിയയിൽ, അതാ പഴയകാലത്തെ ശാം പ്രദേശത്ത് റോം ഭരണകൂടം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ച ദൂതരെ കൊന്നുകളഞ്ഞതിന് പകരമായി മൂത്തത്തിൽ വെച്ച് യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ അമ്പയെ പരാജയപ്പെട്ട റോമുകാർ ലക്ഷക്കണക്കിന് സൈനികരെ സജ്ജീകരിച്ചുകൊണ്ട് മദീനയെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന വിവരം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുകയാണ്. അവരെ നേരിടാൻ വേണ്ടി ഒരു സേനയെ മുത്തുനബി സംഘടിപ്പിക്കുന്നു. തബൂക്കിലേക്ക് ആ സൈന്യത്തെ നയിക്കണം. അവരെ നേരിടാൻ വേണ്ടിയുള്ള സേന ചെറുത് മതിയാവൂല. കാരണം ലക്ഷക്കണക്കിന് സൈനികരുള്ള വലിയൊരു രാഷ്ട്രമാണ് റോം. മുത്തുനബി പരമാവധി ആളെ സംഘടിപ്പിച്ചു. മുപ്പതിനായിരം യോദ്ധാക്കൾ. പ്രവാചകരുടെ ജീവിത കാലഘട്ടത്തിൽ അത്ര വലിയൊരു സൈനിക നീക്കം വേറെ ഉണ്ടായിട്ടില്ല. മുപ്പതിനായിരം യോദ്ധാക്കളെ സംഘടിപ്പിച്ചു.
ആ യുദ്ധ ഫണ്ട് സമാഹരിക്കാൻ വളരെ ഞെരുക്കമുള്ളൊരു കാലമായതുകൊണ്ട് ഏറെ പെടാപാടുപെട്ടിട്ടുണ്ട്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പത്ത് പൂർണ്ണമായും സംഭാവന ചെയ്തത് ആ യുദ്ധവേളയിലാണ്. ഉമർ ഖത്താബ് തങ്ങൾ തന്റെ സമ്പത്തിന്റെ നേർപകുതി സംഭാവന ചെയ്ത് അവിടെയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുന്നൂറ് ഒട്ടകങ്ങളും ആയിരം സ്വർണ്ണ നാണയങ്ങളും സംഭാവന ചെയ്തത് ഈ യുദ്ധത്തിന് വേണ്ടിയാണ്. സ്ത്രീകളടക്കം അവരുടെ മാലയും വളയും ഊരി നൽകിയത് ഈ യുദ്ധത്തിന് വേണ്ടിയായിരുന്നു. കാരണം അത്രയും വലിയൊരു സേന മദീനയിലേക്ക് മാർച്ച് ചെയ്താൽ സ്വാഭാവികമായും ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സമ്പൂർണ്ണ നാശം വരും. അതിനെ പ്രതിരോധിക്കാൻ അങ്ങോട്ട് പോകുക തന്നെ ആവശ്യമാണ്. അങ്ങനെ അതാ മുത്തുനബി യാത്ര ആരംഭിച്ചു. സമൂദ് ഗോത്രക്കാർ താമസിച്ചിരുന്ന ഹിജ്ർ എന്ന പ്രദേശത്തുകൂടെയായിരുന്നു ഈ യാത്ര. ആ സംഭവങ്ങളൊക്കെ നബി തങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് ഇവിടുന്ന് ആരും വെള്ളം കുടിക്കരുത്, ഇവിടെ താമസിക്കരുത്, തല താഴ്ത്തി പെട്ടെന്ന് ഇതിലൂടെ മാർച്ച് ചെയ്യണം നബി തങ്ങൾ നിർദ്ദേശം കൊടുത്തു. യാത്രാമധ്യേ ഐലത്ത്, ജറിയ, അതുപോലെ ദൗമത്തുൽ ജന്ദൽ തുടങ്ങിയ പ്രദേശത്തുകാരുമായി കരാറിൽ ഏർപ്പെട്ട് അവരൊക്കെ ഇസ്ലാമിക രാഷ്ട്രത്തോട് ചേർന്ന് നിൽക്കാൻ സന്നദ്ധത കാണിച്ചു. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലെത്തി. എന്നാൽ തബൂക്കിലെത്തി പ്രവാചകരുടെ സൈന്യം വന്നു എന്നറിഞ്ഞതോടെ ഭയന്നു വിറച്ച റോമാ സാമ്രാജ്യത്വത്തിന്റെ ലക്ഷക്കണക്കിന് വരുന്ന പട്ടാളക്കാർ യുദ്ധത്തിന് വരാതെ പതുക്കെ ഒഴിഞ്ഞു മാറി. പത്ത് ദിവസം നബി തങ്ങൾ അവിടെ റോന്തു ചുറ്റി ആരും യുദ്ധത്തിന് വരാതിരുന്നത് കണ്ടപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയായിരുന്നു. ഇതാണ് തബൂക്ക് യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ യുദ്ധവേളയിൽ അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിന്റെ പ്രവാചകരാണെന്ന് തെളിയിക്കുന്ന അനേകം മുഅ്ജിസത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതോരോ ഘട്ടത്തിലും സ്വഹാബത്തിന്റെ ഈമാൻ ശക്തിപ്പെടുത്താൻ അള്ളാഹു മുത്തുനബിയിലൂടെ ഇങ്ങനെ മുഅ്ജിസത്തുകൾ കാണിച്ചുകൊണ്ടേയിരിക്കും. അതിലൊരു സംഭവം കാണാൻ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. മുത്തുനബി ആ യാത്രക്കിടെ വലിയ കാറ്റ് വരുമെന്ന് പ്രവചിക്കുകയാണ്. തലേന്ന് പറയുന്നു, സതഹബ്ബു അലൈക്കുമുൽ ലൈലത റീഹുൻ ശദീദാ, ഇന്ന് രാത്രി അതിശക്തമായ കാറ്റടിച്ചു വീശും. അതുകൊണ്ട് ഫലായക്കും ഫീഹാ അഹദും മിൻകും, കാറ്റടിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്താ? നിലത്ത് അമർന്ന് കിടക്കണം. അത് എല്ലാ കാലത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല ചുഴലിക്കാറ്റടിക്കുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കരുത്, നമ്മൾ നിലത്ത് പതിഞ്ഞ് കിടക്കണം, ആരും എഴുന്നേറ്റ് നിൽക്കരുത് അള്ളാന്റെ ഹബീബ് പറഞ്ഞു. എന്നാൽ ഫഖാമ റജുലുൻ, എല്ലാരോടും അങ്ങനെ പറഞ്ഞപ്പം എല്ലാവരും അമർന്ന് കടന്നു. കാറ്റ് വന്നപ്പം ഒരാളെന്ത് ചെയ്തു? തല പൊന്തിച്ചു നോക്കി. കാരണം അങ്ങനെ ഉണ്ട് ചില ആൾക്കാർക്ക് ഇങ്ങനെ ഉണ്ട് ഒരു സ്വഭാവം. പള്ളിയിലൊക്കെ വലിയ ജമാഅത്ത് നടക്കുമ്പോഴേ എല്ലാവരും സുജൂദ് കിടക്കുമ്പോൾ ഒന്ന് നേരത്തെ പൊന്തി നോക്കും, എന്നാലേ ഈ സുജൂദ് കിടക്കണ മൊത്തം ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട്. എന്നതുപോലെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഒന്ന് നന്നായി എല്ലാവരും കടന്നപ്പോ ഇയാളൊന്ന് പൊന്തി പൊന്തി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ് ഫഹമലത്തുഹു റീഹ്, കാറ്റ് അദ്ദേഹത്തെ പൊക്കിയെടുത്തു കൊണ്ടുപോയി. ഹത്താ അൽഖത്ഹു ബിജബലൈ ത്വയ്യ്, ത്വയ്യ് എന്ന് പറയുന്ന പർവ്വത നിരയിലാണ് അദ്ദേഹത്തെ കാറ്റ് കൊണ്ടുപോയെറിഞ്ഞത്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഇത് നമ്മൾ സാധാരണ ഒരു പ്രവചനക്കാരൻ പറയുന്നത് പോലെ, കാലാവസ്ഥാ പ്രവചനക്കാരന്റെ പ്രവചനം പോലെയല്ല, അങ്ങനത്തെ ഉപകരണങ്ങളൊന്നും വെച്ചിട്ടല്ല കാറ്റിന്റെ അവസ്ഥയെക്കുറിച്ച് നബി തങ്ങൾ പറയുന്നത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ആ യാത്രയിലുണ്ട്, ഞാനത് വിശദീകരിക്കുന്നില്ല. ഇങ്ങനെ മഹാനായ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തിരിച്ച് മക്കയിലെ മദീനയിലേക്ക് വന്നു. പിന്നെ ആ വർഷം മുതൽക്ക് ഹജ്ജ് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നേതൃത്വത്തിലാണ്. ആ ഹജ്ജ് നിർവഹിക്കാൻ ഹിജ്റയുടെ ഒമ്പതാമത്തെ കൊല്ലം നേതൃത്വം കൊടുക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നബി തങ്ങൾ പറഞ്ഞേക്കുകയാണ്. അതൊക്കെ വലിയ സൂചനയാണ്. തന്റെ കാലശേഷം ആരായിരിക്കും ഇവിടുത്തെ അമീറായി ഉണ്ടാകുക എന്നതിന് കൃത്യമായ സൂചന കൂടിയായിരുന്നു. ഹിജ്റയുടെ ഒമ്പതാം വർഷത്തിൽ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഹജ്ജ്, അതിന് നേതൃത്വം കൊടുക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ ആ വർഷവും ധന്യമായി കടന്നുപോയി. പിന്നീട് ഹിജ്റയുടെ പത്താം വർഷം ഇസ്ലാമിക ചരിത്രത്തിലെ